നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. നിപ്പ വ്യാപനം ജില്ലയിൽ മുന്നൂറ്റി എൺപത്തഞ്ച് പേർ സമ്പർക്ക പട്ടികയിൽ. രോഗലക്ഷണങ്ങൾ കണ്ടാൽ വൈദ്യസഹായം തേടണമെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ. ജില്ലയിൽ ജാഗ്രതാ നിർദ്ദേശം. സിപിഐ പാലക്കാട് ജില്ലാ സമ്മേളനത്തിന് Vadakkencherry ഒരുങ്ങി. സിപിഐ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള റെഡ് വളണ്ടിയർ മാർച്ചും പൊതുസമ്മേളനവും വെള്ളിയാഴ്ച നടക്കും. കർക്കിടകം പിറന്നു, ഇനി രാമായണ ശീലുകൾ അലയടിക്കും. രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി ക്ഷേത്രങ്ങളിൽ വിവിധ ചടങ്ങുകൾക്ക് തുടക്കമായി. വാർത്തകൾ വിശദമായി. നിപ്പ വ്യാപനം സമ്പർക്ക പട്ടികയിൽ മുന്നൂറ്റി എൺപത്തിയഞ്ച് പേർ. ജില്ലയിൽ രണ്ടു പേർക്ക് നിപ്പ സ്ഥിരീകരിച്ചതോടെ ആരോഗ്യവകുപ്പ് അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ജില്ലയിൽ ആകെ മുന്നൂറ്റി എൺപത്തഞ്ച് പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. നിലവിൽ palakkad മെഡിക്കൽ കോളേജ് ആശുപത്രി ഒമ്പത് പേർ നിരീക്ഷണത്തിലാണ്. ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വീടുകൾ സന്ദർശിച്ച് പനി സർവേകൾ പൂർത്തീകരിച്ചു. രോഗലക്ഷണങ്ങൾ കണ്ടാൽ നിർബന്ധമായും മാസ്ക് ധരിക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പനി ഉൾപ്പെടെയുള്ള രോഗലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ വൈദ്യസഹായം തേടണമെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. കോൺഗ്രസിൽ എത്തിയ bjp നേതാവിന് സ്വീകരണം നൽകി. തരൂരിലെ bjp നേതാവ് സുരേന്ദ്രനാണ് കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. ഡി സി സി സംഘടിപ്പിച്ച സമര സംഗമ വേദിയിൽ വെച്ച് K P C C president Sunny Joseph സുരേന്ദ്രനെ സ്വീകരിച്ചു. K P C C working president A P Anilkumar M L A, Shafi Parambil M P, V K Sreekandan M P, V T Balram, Rahul Mamkootathil M L A തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. കോട്ടായി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിയഞ്ച് എസ് പി സി ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. alathur എം പി കെ രാധാകൃഷ്ണൻ മുഖ്യാതിഥിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് president M Satheesh, P T A president Jayadas, പ്രധാന അധ്യാപിക D Bindu, principal Manikandan, station house officer Sijo Varghese, Nandakumar, C P O V Chembakam, P S Suma, വിദ്യാർത്ഥികളായ കെ ആർ ആര്യനന്ദ, മുഹമ്മദ് യാസീൻ എന്നിവർ പങ്കെടുത്തു.
പരേഡ് കമാൻഡറും സെക്കൻഡ് ഐസിയുമാണ് ഇപ്പോൾ ആദരണീയനായ വിശിഷ്ട അതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വിദ്യാലയത്തിലെ സൂപ്പർ സീനിയർ കേഡറ്റായ കുമാരി സന്ധ്യ നയിക്കുന്ന ഒന്നാമത്തെ പ്ലറ്റൂണാണ് വിശിഷ്ട അതിഥിക്ക് ആദരവ് അർപ്പിച്ചുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
നെല്ലിയാമ്പതിയിൽ കാട്ടുപോത്തുകളുടെ പോര്. ട്രെക്കിങ്ങിന് പോയവരാണ് ദൃശ്യങ്ങൾ പകർത്തിയത്.
ആനമട പെരിയച്ചോല ഭാഗത്ത് കഴിഞ്ഞ ദിവസമാണ് കാട്ടുപോത്തുകൾ കൊമ്പുകോർത്തത്. ജീപ്പ് ട്രക്കിങ്ങിന് പോയ വിനോദസഞ്ചാരികൾ പകർത്തിയതാണ് ദൃശ്യങ്ങൾ. vandazhy തൊഴിലുറപ്പ് ജോലിക്കിടെ കണ്ട മലമ്പാമ്പിനെ പിടികൂടി. vandazhy തണ്ടലോട് ഭാഗത്ത് ബുധനാഴ്ച രാവിലെ തൊഴിലുറപ്പ് ജോലികൾക്കിടയിലാണ് തൊഴിലാളികൾ പെരുമ്പാമ്പിനെ കണ്ടത്. തണ്ടലോട് തലപ്പൊറ്റ നൂറുദ്ദീന്റെ പറമ്പ് വൃത്തിയാക്കുന്നതിനിടെയാണ് പാമ്പിനെ കണ്ടത്. തൊഴിലാളികൾ ഭയന്നതോടെ നാട്ടുകാർ എത്തി വനംവകുപ്പിന് വിവരം നൽകി. പിന്നീട് വനംവകുപ്പ് പാമ്പിനെ പിടികൂടി കൊണ്ടുപോയി. vandazhy സി വി എം ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് എസ് എൽ സി ബാച്ചിന്റെ കുടുംബ സംഗമം ഓർമ്മകൾ എഴുപത്തിയേഴ് സംഘടിപ്പിച്ചു. മുടപ്പല്ലൂർ കമ്മ്യൂണിറ്റി ഹാളിൽ ചേർന്ന കുടുംബ സംഗമം Vigilance Anti Corruption Bureau Ernakulam S P S Sasidharan I P S ഉദ്ഘാടനം ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥിയും വിരമിച്ച ഡിവൈഎസ്പിയുമായ മുഹമ്മദ് കാസിം അധ്യക്ഷനായി. പ്രശസ്ത കവയിത്രിയും എഴുത്തുകാരിയുമായ സുഭദ്ര സതീശൻ മുഖ്യപ്രഭാഷണം നടത്തി. C Sahadevan, Murali Parippayi, M Chandran, K K Mohanan, V Rohit, K G Ajanthakumari, P M Noor Muhammad എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി. കർക്കിടകം പിറന്നു, ഇനി രാമായണ ശീലുകൾ അലയടിക്കും. കർക്കിടകം പിറന്നതോടെ രാമായണ മാസാചരണത്തിന് തുടക്കമായി. ഇനിയുള്ള ഒരു മാസക്കാലം ക്ഷേത്രങ്ങളിലും ഹൈന്ദവ ഗൃഹങ്ങളിലും രാമായണ പാരായണങ്ങൾ നടക്കും. ക്ഷേത്രങ്ങളിൽ വിശേഷാൽ പൂജകളും പ്രത്യേക ചടങ്ങുകളും രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി ഉണ്ടാകും. പഞ്ഞമാസമായും കർക്കിടക മാസത്തെ വിശേഷിപ്പിക്കാറുണ്ട്. മനസ്സും ശരീരവും ശുദ്ധീകരിക്കുന്ന മാസമായും കണക്കാക്കും. കർക്കിടകത്തിലെ കനത്ത മഴയിൽ വറുതിയുടെ കാലഘട്ടമായാണ് വിശേഷിപ്പിക്കുക. ആയുർവേദ ചികിത്സയ്ക്ക് പറ്റിയ മാസമായും കർക്കിടക മാസത്തെ വിശേഷിപ്പിക്കുന്നുണ്ട്. malayalam വർഷത്തെ അവസാനത്തെ മാസമെന്ന നിലയിലും കർക്കിടക മാസത്തിന് പ്രത്യേകതയുണ്ട്. വറുതിയുടെ കാലം കഴിഞ്ഞ് പുതിയ വർഷം പിറക്കുന്ന പ്രതീക്ഷയും ഈ മാസത്തിനുണ്ട്. രാമായണ മാസത്തോടനുബന്ധിച്ച് വിവിധ ക്ഷേത്രങ്ങളിൽ രാമായണ പാരായണത്തിന് തുടക്കമായി. തിരുവറ ശിവക്ഷേത്രത്തിലും മംഗലം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും
മമ ഖലു ബലിഗേഹേ യാചനം ജാതമാസ്ത ഇത പുനരബലാനാം അഗ്രതോ നൈവ കുർവേ ഇതി വിഹിതമതി കിം ദേവ സഞ്ചിത്യ യാജ്ഞ ദധികൃതാഹരസ്ത്വം ചാരുണാചോരനേന.
Vadakkencherry കൊടിക്കാട്ടുകാവിലും
ഭക്തിലക്ഷണം സാംഖ്യയോഗവേദാദികളും
കൊന്നഞ്ചേരി ശ്രീ പാണ്ടിക്കുളങ്ങര ശങ്കരനാരായണ ക്ഷേത്രത്തിലും രാമായണ പാരായണത്തിന് തുടക്കമായി.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ.